Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഷെഫീന ബീവി. നമുക്കറിയാം, യൂട്യൂബിൽ തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ തെറിവിളി കേൾക്കാത്ത ആരും തന്നെ ഇല്ല. നിരവധി ആളുകളെ, അതായത് ഇവരുമായിട്ട് സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്ന പല ആളുകളെ ഇവർ പണം തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ മാന്യമല്ലാത്ത രീതികളിലെല്ലാം തെറി വിളിക്കുന്ന വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇതിൽ ചിലതിലൊക്കെ ഇവർ ലൈവായിട്ട് വന്ന് തെറി വിളിച്ചിട്ട് ആ ലൈവ് അങ്ങ് മുക്കിക്കളയും. അങ്ങനെ മുക്കിക്കളയുന്ന പലതിൻ്റെ സ്ക്രീൻഷോട്ടുകളും, അതായത് സ്ക്രീൻ റെക്കോർഡിങ് പലരും ഇവർ ഈ ലൈവ് തുടങ്ങുമ്പോൾ തന്നെ ഓണാക്കി വെക്കാറുണ്ട്, ഇവർ ഈ ലൈവ് ഇടയ്ക്ക് മുക്കുന്നതുകൊണ്ട്. അങ്ങനെ മുക്കിയ ലൈവുകൾക്കകത്ത് ചില മൊഴിമുത്തുകളാണ് ഞാനിവിടെ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അതിന് മുൻപ് തന്നെ ഞാനൊരു സ്ക്രീൻഷോട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇത് ഒരു യൂട്യൂബ് ചാനലിൽ വന്ന സ്ക്രീൻഷോട്ടാണ് ലൈവിനകത്ത്. ഞാനത് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. മറ്റൊന്നുമല്ല, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോരാടുന്നു എന്ന് മേനി നടക്കുന്ന ഈ ഭവതി അവരുടെ സ്വന്തം ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്തിട്ടിരിക്കുന്ന ഒരു പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിപ്പോൾ നിലവിലുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ആ ചാനൽ അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. കാരണം സഭ്യമായ രീതിയിലുള്ള ഒരു കണ്ടന്റും അതിനകത്ത് ഇല്ലാത്ത രീതി കാരണം ഞാനതങ്ങനെ ചെക്ക് ചെയ്യാറില്ല. ഇതിനകത്ത് നിങ്ങൾ കണ്ടല്ലോ, ഇവർക്ക് പലപ്പോഴായിട്ട് സാമ്പത്തികം നൽകിയ, സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകിയ ഒരു യുവതീനെയാണ് ഇവർ ഇത്തരത്തിൽ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ചേച്ചി അവരുടെ പേര് പുറത്തു വരാത്ത രീതിയിൽ അത് ഹൈഡ് ചെയ്തുകൊണ്ട്, അതായത് ഈ ലൈവ് ചെയ്ത ആൾ ഇത് പുറത്തു വരാത്ത, പേര് പുറത്തു വരാത്ത രീതിയിൽ ഹൈഡ് ചെയ്തുകൊണ്ടിട്ടിരുന്നതാണ്. എന്നാൽ ആ വ്യക്തി ആരാണെന്ന് കൃത്യമായി ഹിന്റ് ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് ഡീറ്റെയിൽസും കൂടി ആ സ്ക്രീൻഷോട്ടിനകത്തുണ്ടായിരുന്നു. ഞാനത് എൻ്റെ രീതിക്ക് എഡിറ്റ് ചെയ്ത് ഒന്ന് ഹൈഡ് ചെയ്ത ശേഷമാണ് ഈ വീഡിയോയിൽ ഇത് പങ്കുവെക്കുന്നത്. ആ ചേച്ചി അങ്ങനെ ഈ വീഡിയോ കാണുവാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഈ ഒരു സ്ക്രീൻഷോട്ട് പെർമിഷൻ ഇല്ലാതെ എടുത്തതിന്. എന്തായാലും ഇനിയിപ്പോൾ ഒരു നാല് മാസം പ്രായമായ ഒരു പെൺകുട്ടിയെ, അതിൻ്റെ അമ്മേനെ, അതിൻ്റെ മുത്തശ്ശീനെ ഉൾപ്പെടെ ഇവർ അസഭ്യം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ബാക്കി ഞാൻ പറയാം. ഇത് മാത്രമല്ല, ഇനി രണ്ട് മൂന്ന് രണ്ട് വോയിസും കൂടി ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് വോയിസും കൂടി ഉണ്ടായിരുന്നു. അതൊന്നും പുറത്തേക്ക് വിടാണ്ട് എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, അതിനകത്ത് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളെപ്പോലും വർണ്ണിച്ചുകൊണ്ട്, അതായത് ഇവരുടെ രീതിയിൽ വർണ്ണിച്ചുകൊണ്ടുള്ള കുറേ അധികം കമൻട്രികളും കാര്യങ്ങളുള്ള ഒരു വോയിസ് ക്ലിപ്പായിരുന്നു. അതെന്തായാലും എനിക്ക് അയച്ചു തന്ന ആൾക്കും അത് എനിക്ക് ഷെയർ ചെയ്ത് തരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെനിക്ക് അത് തന്നിട്ടില്ല. അവരുടെ ചാനൽ ലൈവിനകത്തത് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
ആടിയടാ പട്ടിപ്പോലെ അടി മോനെ, പഞ്ചായത്ത് വയസ്സിക്കൊണ്ടായവനെ, പഞ്ചായത്ത് വയസ്സിക്കൊണ്ടായ പടക്കക്കടയുടെ മോനെ, നിന്റെ അമ്മയുടെ ഓണ നിന്റെ കയ്യിൽ കൊച്ചിനെ വെച്ചിരിക്കുന്നില്ലേ, അതിനെ കൂടെ വിറ്റ് പടക്കശാലയാ മൊത്തം. നിന്റെ തള്ളയും നിന്റെ ഭാര്യയും നിന്റെ കയ്യിരിക്കുന്ന പിഞ്ചു പൊന്നുൾപ്പെടെ പടക്കശാല.
അതായത് ഒരു നാല് മാസം പ്രായമുള്ളൊരു കുട്ടീനെയും അതിൻ്റെ അമ്മേനെയും അതിൻ്റെ മുത്തശ്ശീനെയുമാണ് ഈ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ സംരക്ഷണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നിർദാക്ഷിണ്യം പോരാടുന്നു എന്ന് പറയുന്ന മഹതി. ആ നാല് മാസം പ്രായമായ കുഞ്ഞ് ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനോ അതിൻ്റെ അച്ഛനോടുള്ള പ്രതികാരമാണ് ഇപ്പോൾ ഈ തരത്തിൽ ആ കുട്ടിയെപ്പോലും മോശക്കാരിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇവർ നടത്തിയിരിക്കുന്ന ഈ ശബ്ദശകലം. ഇനി മറ്റൊന്നും കൂടി ഉണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം.
എന്റെ കണ്ണുണ്ടടാ. നാലെണ്ണത്തിനെ പോയി ഉണ്ടാക്കാൻ നിനക്കൊക്കെ കള്ളക്കൃഷ്ണന്ന് പേര് കേട്ടോ. ഞാൻ അമ്മ തളത്തിനെ കെട്ടിയ നടക്കത്തില്ലടാ. എന്റെ മുടുപ്പിനെ അമ്മച്ചി നാല് കെട്ടി. അമ്മയെ കെട്ടിക്കുന്ന മോൻ. അമ്മയെ കല്യാണം കഴിപ്പിക്കുന്ന ഒരുത്തന് ഒരു യോഗ്യത വേണോടാ നാറി. ആ ലെവലിലേക്ക് ഉയർന്നു വരണമെങ്കിൽ അന്തമുള്ള വയറ്റിൽ പറക്കണം, അന്തമുള്ള ഗർഭപാത്രത്തിൽ പറക്കണം, തള്ളയ്ക്ക് പറക്കണം, തന്തയ്ക്ക് തള്ളയ്ക്ക് പറക്കണം. എന്റെ കുഞ്ഞ് ആ കാര്യത്തിൽ പ്രൗഡ് ഫീലിംഗ് ആണ്. നീ എന്നെ എത്ര ഡീഗ്രേഡ് ചെയ്താലും ശരീരം താഴ്ന്നെ.
അതെ, ഷെഫീനയുടെ തട്ട് താന്ന് തന്നെ ഇരിക്കും. കാരണം ഇതേ കണക്ക് തന്നെ തെറി വിളിക്കാനൊന്നും ആർക്കും അറിയത്തില്ല. അതായത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നാട്ടുകാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും സ്ത്രീകളെ വേശ്യകളായിട്ട് ചിത്രീകരിക്കാനായിട്ട് ഷെഫീന ബീവിക്ക് മാത്രമേ കഴിയത്തുള്ളൂ, മറ്റാർക്കും അത് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഷെഫീനയുടെ തട്ട് എന്നും യൂട്യൂബിൽ അവർക്ക് മുകളിലായിട്ട് ഒരു ബ്ലോഗറും വരില്ല, അത് താന്ന് തന്നെ ഇരിക്കും. അതിന് മുകളിലേക്ക് വരാണ്ട് ഒരു ആരുടെ സംസ്കാരം അനുവദിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാൻ തനു എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ ചാനൽ കണ്ടായിരുന്നു, അതിനകത്ത് ലൈവ്. അവർ പറയുന്നുണ്ട് അവരുടെ ജീവിതം തകർത്തത് എങ്ങനെയാണെന്ന്. അതിനകത്ത് ലാസ്റ്റ് അവർ പറയുന്നുണ്ട് അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് അത് ഇല്ലീഗലായിട്ട് തന്നെ വിവാഹം കഴിച്ചാണ്, അവർ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല. അങ്ങനെയുള്ള അവരോട് ബന്ധം വേർപെടുത്തുവാനായിട്ട് രണ്ട് ലക്ഷം രൂപയാണ് ഈ മഹതി ഓഫർ ചെയ്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ലൈവ് ആ ചാനലിൽ കിടപ്പുണ്ട്, പറ്റുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അങ്ങനെയുള്ള സ്ത്രീയാണ് ഈ മേലങ്കിയൊക്കെ അണിഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇനി അന്നേരം മറ്റൊരു വോയിസും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
പൊടി പൊടി അസി, നീ നിന്റെ ജോലി നോക്കി പൊടി അസീന നാറി. അയ്യോ, അസീനക്കാണല്ലോ വേദന. നീ പേടിക്കണ്ടടി, ആരവൻ കളഞ്ഞാലും നിന്നെ കളയത്തില്ല. നിനക്ക് ഡെയിലി രാത്രി എന്നത് സമയമായില്ലേ? ഇപ്പോ വാട്സപ്പ് ഓപ്പൺ ചെയ്യിച്ചല്ലേ പൊക്ക് പാവാടാ. അവൻ ലൈവ് വരുമ്പോ പോയാൽ കാണിക്കില്ല. വാട്സപ്പിൽ മറ്റു വീഡിയോയ്ക്ക് വ്യൂ കിട്ടത്തില്ല. അതുകൊണ്ട് ലൈവ് നോക്കുന്നതാ. നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. ഒരു സ്ത്രീയോട്, അതായത് ഇവരുടെ ലൈവിൽ വന്ന് കമൻ്റ് ഇട്ട ആളോടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഇവർക്ക് ശത്രുതയുള്ള ഏതെങ്കിലും സ്ത്രീയോടായിരിക്കും അവരോട് പറഞ്ഞ ഭാഷയാണ്. അതായത് അവർ ഒരു അവിഹിതമുണ്ടെന്നും ആ ആളുമായിട്ട് വാട്സപ്പിൽ live video call sex chat നടത്താനുമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സാധനം എന്തിനാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് പോലും അറിയത്തില്ല. ഇത്രയധികം സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുന്ന ഇവർക്കെതിരെ ഒരു കേസ് പോലും ഈ പറയുന്ന സാധനം എടുത്തിട്ടില്ല വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന സംഭവം. അതിന് എനിക്ക് കാരണമായിട്ട് തോന്നുന്നത് ഇവർ ഇവർക്കെന്തോ ഡിസേബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പലപ്പോഴും വീൽ ചെയറിൽ യാത്ര ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവർക്കെതിരെ അധികം നിയമ നടപടിക്ക് നമ്മുടെ സർക്കാരോ മറ്റു കാര്യങ്ങളോ തയ്യാറാവാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതുകൂടാതെ ഇവരുടെ കുറേ അധികം മൊഴിമുത്തുകൾ ഞാൻ ആ ലൈവിൽ കേട്ടായിരുന്നു. അതായത് നമ്മുടെ പ്രവാസികളായിട്ടുള്ളവരുടെ ചില ചിലരുടെ ഭാര്യമാരെ കുറിച്ച് പറയുന്ന അധിക്ഷേപം. അതായത് പ്രവാസികളായിട്ടുള്ളവരുടെ ഭാര്യമാർ എന്നാ ഒരു യൂട്യൂബറുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ നട്ട്സ് തിരക്കി പോകുന്നതാണ്, അതിൻ്റെ പവർ അറിയാണ്ടിട്ട് പോകുന്നവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നടത്തിയ കുറേ അധിക്ഷേപകരമായിട്ടുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള കുറേ അധികം വോയിസ് ക്ലിപ്പുകൾ ആ ലൈവിനകത്തുണ്ടായിരുന്നു. പിന്നെ സ്ത്രീകളുടെ മാറിടത്തെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടൊക്കെ ഇവർ നടത്തുന്ന വൃത്തികെട്ട സംസാരങ്ങൾ, അതൊക്കെ എൻ്റെ ലൈവിനകത്ത് എൻ്റെ ഈ ചാനലിനകത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പം എനിക്കെതിരെ വേണമെങ്കിൽ ആർക്കെങ്കിലും പരാതിപ്പെടാം. കാരണം ഇത്തരത്തിലുള്ള കണ്ടന്റ് പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് കൊടുക്കാതിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കുറേ അധികം പേര് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഇവരെന്ത് സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സംരക്ഷണവുമാണ് നടത്തുന്നത്? ഈ നാട്ടിലുള്ള സ്ത്രീകളെ മുഴുവൻ വ്യഭിചാരിണിമാരും അഭിസാരികമാരും അത് കണക്ക് തന്നെ അവിഹിതമുള്ളവരുമായിട്ട് ചിത്രീകരിക്കുന്നതാണോ ഇവരുടെ സ്ത്രീ ശാക്തീകരണം എന്ന് എനിക്കറിയില്ല. അതാണ് സ്ത്രീ ശാക്തീകരണമെങ്കിൽ എനിക്കിതിനകത്തൊന്നും പറയാനില്ല. ഇവർ പറയുന്ന രീതിക്കൊക്കെ സംസാരിച്ചുകൊണ്ടൊരു ബ്ലോഗ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോസിനകത്ത് പലപ്പോഴും ഇവരെ മെൻഷൻ ചെയ്ത് സംസാരിക്കുമ്പോൾ പോലും കുറേ അധികം ബുദ്ധിമുട്ടുന്നത്. കാരണം ഇവർ പറയുന്ന സ്റ്റാൻഡേർഡിലേക്ക് ഇറങ്ങിച്ചെന്ന് ബ്ലോഗ് ചെയ്യാണ്ട് എൻ എനിക്കെന്നല്ല ഒരുമാതിരിപ്പെട്ട കുടുംബത്തിൽ പിറന്ന ആർക്കും സാധിക്കില്ല. ഞാൻ ഇന്നലെ ഇവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു കമൻറ്റ് എനിക്ക് വന്നായിരുന്നു. നമ്മുടെ ausmalayitalks ആ ചേച്ചിയുടെ ഒരു ഡീറ്റെയിൽസ്, അതായത് ഇവർ സാമ്പത്തിക അവർക്ക് പലപ്പോഴായിട്ട് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ausmalayitalks. അതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്തതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഇനി ഞാൻ ഇത് ചെയ്തതിൻ്റെ പേര് നാളെ എന്നെ ആ ചേച്ചിനെയും ചേർത്തുകൊണ്ട് ഇവർ വേണമെങ്കിൽ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുമെന്ന്. ഏതായാലും ദൈവം സഹായിച്ച് എനിക്ക് പാസ്പോർട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഇവരുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ബ്ലോഗ് ചെയ്യുന്ന കേരളത്തിലുള്ള ബ്ലോഗേഴ്സുമായിട്ട് ഞാൻ അധികം ടൈപ്പ് വെക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെ പേര് ചീത്തയാകുന്നതല്ല, ആ പാവങ്ങൾ പാവം പിടിച്ച സ്ത്രീകളുടെ ഒന്നും പേര് ചീത്തയാവാൻ എനിക്ക് താല്പര്യമാവില്ല. കാരണം ഇവർക്കൊരു ബോധവും ബെല്ലും ബ്രേക്കുള്ള സാധനമാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.